സി പി ഐയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വാർത്ത വരുന്നു. സി പി ഐ സമ്മേളനങ്ങളിൽ മത്സരം വിലക്കിയതിൽ വിശദീകരണവുമായി നേതൃത്വം. വിലക്കിയത് ചേരിതിരിഞ്ഞുള്ള മത്സരമാണെന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിശദീകരണം. ഔദ്യോഗിക പാനലുകൾക്കെതിരെ ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയാൽ വിലക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. ഇന്ന് ആരംഭിക്കുന്ന സി പി ഐ സംസ്ഥാന കൗൺസിൽ നിലപാട് വിശദീകരിക്കും. മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരായ നടപടിയും കൗൺസിലിൽ ചർച്ചയാവും. റഹീസ് റഷീദ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, very good morning. Rahees, C P ഐയുടെ കാര്യത്തിൽ എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നിലപാടെടുക്കുന്ന പാർട്ടി ആയിരുന്നില്ല സി പി ഐ. മത്സരങ്ങൾ വേണ്ട എന്ന് എങ്ങനെയാണ് കൗൺസിൽ യോഗങ്ങളൊക്കെ കൂടുന്നതിന് മുമ്പ് തന്നെ ആ, പാർട്ടി സെക്രട്ടറി പറയുക? ഇതിന് പാർട്ടി സെക്രട്ടറി നൽകിയ വിശദീകരണം അത് സി പി ഐയുടെ ഭാവിക്ക് ശോഭനമാക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. എന്നാലും ഇതിനെതിരെ കടുത്ത വിമർശനമാണോ പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്?
ആ good morning doctor Arun. C P I secretary Binoy വിശ്വത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഔദ്യോഗിക പക്ഷത്തിന് വലിയ മെജോറിറ്റി ഉണ്ട്. ഏതെങ്കിലും തരത്തിൽ എതിർപ്പുയർത്താൻ സാധ്യതയുണ്ടായിരുന്ന ആ, കെ കെ ഇസ്മയിലിനെ സമ്മേളന കാലയളവ് വരെ, സമ്മേളനം കഴിയുന്നത് വരെ അദ്ദേഹം സസ്പെൻഷനിലേക്ക് പോവുകയുമാണ്. ഇന്നതിൻ്റെ കൗൺസിൽ എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനം അംഗീകരിക്കുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിലാണ് ഔദ്യോഗിക പക്ഷത്തിനെതിരെ ഒരു മത്സരം വന്നാൽ ആ സമ്മേളനം തന്നെ സസ്പെൻഡ് ചെയ്യണം, മത്സരം അനുവദിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് സി പി ഐ സംസ്ഥാന നേതൃത്വം പോയത്. ആ, ഇന്നലെ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇതിനെതിരായ വിമർശനങ്ങളുണ്ടായി. ഈ വിമർശനങ്ങൾ ഉണ്ടായപ്പോഴാണ് സർക്കുലറിൽ വിശദീകരണം അസിസ്റ്റന്റ് സെക്രട്ടറിയായ ഇ ചന്ദ്രശേഖരൻ നൽകിയത്. അദ്ദേഹം പറഞ്ഞത് പാനലായി മത്സരിക്കുന്നതിനാണ് എതിർപ്പുള്ളത്. അതായത് ഔദ്യോഗിക പക്ഷം ഒരു പാനൽ വെക്കുന്നു, ഒരു അഞ്ചു പേരുടെ ഒരു പാനൽ വെക്കുന്നു. ആ പാനലിന് ബദലായി മറ്റൊരു അഞ്ചു പേരുടെ പാനൽ ആ, മറ്റൊരു പക്ഷം വെക്കുകയാണെങ്കിൽ അത് ആ സമ്മേളനം സസ്പെൻഡ് ചെയ്യണം എന്നാണ് ഉദ്ദേശിച്ചത്. ആ, ഇത് ഔദ്യോഗിക പക്ഷം ഔദ്യോഗിക പക്ഷം വെക്കുന്ന പാനലിനെതിരെ ഒന്നോ രണ്ടോ ആളുകളോ, അതായത് അഞ്ചു പേരുടെ ഒരു പാനൽ വെക്കുന്നു, അതിനെതിരെ ആ പാനലിലെ ഇന്ന ആ പോസ്റ്റിലേക്ക് ഞാൻ മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ ആളുകൾ വന്നാൽ അങ്ങനെയുള്ള മത്സരം നടത്താം, അതിന് പ്രശ്നമില്ല എന്നൊരു വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് സംസ് ഇന്ന് നാളെയും സംസ്ഥാന കൗൺസിൽ യോഗമുണ്ട്. ഇന്ന് ചേരുന്ന യോഗത്തിൽ ആ, കെ ഇസ്മയിലിനെതിരാ ആ, എതിരായ സംസ്ഥാന എക്സിക്യൂട്ടീവ് നടപടിക്ക് കൗൺസിൽ അംഗീകാരം നൽകും. ചില എതിർപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ഐക്യകണ്ഠേന അംഗീകാരം നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. Doctor Arun.
Okay Rahees, thank you Rahees. റഹീസാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പാർട്ടിയുടെ ജനാധിപത്യ രീതിയാണ് ആ, മത്സരം എന്നുള്ളത്. ആ മത്സരത്തെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അതിനെ ചേരിതിരിഞ്ഞുള്ള മത്സരം എന്ന നിലയിലാണ് പാർട്ടി അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഒരു പാർട്ടി ജനാധിപത്യത്തിൽ മത്സരങ്ങളൊക്കെ സ്വാഭാവികമാണ്. മത്സരങ്ങളെ അസഹിഷ്ണുതയോടെ നോക്കുന്നത് വിമർശനങ്ങളെ അടിച്ചിരുത്താൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന ഒരു അഭിപ്രായം. കഴിഞ്ഞ തവണയൊക്കെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനമാണ് സി പി ഐയിലെ പല ആ, സമിതികളിലും ഉണ്ടായത്. അതുകൊണ്ട് എതിർപ്പുമായിട്ട് വരുന്നവരെ നോട്ടമിടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഒരുതരം സർവൈലൻസിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കും. അത് സി പി ഐയുടെ ഒരു രീതിക്ക് ചേർന്നതല്ല, അത് പ്രേക്ഷകർക്കറിയാം.